നമസ്കാരം, എൻ്റെ പേര് HariKrishnan. ഞാൻ തിരുവനന്തപുരം റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടറാണ്. മണ്ണന്തലയാണ് നമ്മളുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ആദ്യമായിട്ട് തന്നെ എക്സൈസ് വകുപ്പിനെ ഈ വേദിയിലേക്ക് ക്ഷണിച്ച ഡി വൈ എഫ് ഐ, അതുപോലെ മറ്റ് ക്ലബ്ബുകൾ, റെസിഡൻസ് അസോസിയേഷൻ, ജനജാഗ്രതാ സമിതി, അതിനാദ്യം ഞാൻ എൻ്റെ പേരിലും അതുപോലെ വകുപ്പിൻ്റെ പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളും. നമ്മൾ സാധാരണ വിമുക്തി സംബന്ധിച്ച് ഒരുപാട് ക്ലാസ്സുകൾ എടുക്കാറുണ്ട്. ഈ സമീപകാലത്ത് അങ്ങനെയുള്ള നിങ്ങൾ തന്നെ ഒരുപാട് ക്ലാസ്സുകൾ കേട്ടിട്ടുണ്ടാവും. എന്താണ് ലഹരി, ലഹരിയുടെ കാരണങ്ങൾ, ലഹരി കാരണം ഉണ്ടാകുന്ന അസുഖങ്ങൾ. ഒരുപക്ഷെ പഠിപ്പിക്കാൻ വരുന്നതിനെക്കാട്ടിലും കൂടുതൽ ഈ ഇരിക്കുന്നവർക്ക് അറിവുണ്ടാകാം. എന്നാൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് നമുക്ക് ഈ തുടർ പരിപാടികളിലേക്ക് പോകാം. ഇവിടെ നിയമപരമായ കുറച്ച് വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കാം. നമ്മൾ മിക്കവാറും ലഹരി പദാർത്ഥങ്ങൾ, അവരുടെ പേര് ഞാൻ പറയുന്നില്ല, എന്നിരുന്നാലും സുലഭമായി കിട്ടുന്ന കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി പദാർത്ഥങ്ങൾ ഒരാളും ഒരു ഗ്രാം പോലും കയ്യിൽ വെക്കാൻ പാടില്ല എന്നുള്ളതാണ് നിയമം. നമ്മളിവിടെ സ്വതസിദ്ധമായ ശൈലിയിൽ കേൾക്കും, കുറച്ച് കയ്യിൽ വെക്കാം, മരുന്നായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ വലിക്കുന്നതിന് കുഴപ്പമില്ല. ആദ്യം നിയമം പഠിക്കുക, ഒരു ഗ്രാം പോലും നമുക്ക് കയ്യിൽ വെക്കാൻ സാധിക്കില്ല. രണ്ടായിരത്തി പത്ത് പന്ത്രണ്ട് കാലഘട്ടത്തൊക്കെ ഇത്രയും കഞ്ചാവ് കേസ് കിട്ടാറില്ല. കിട്ടാത്തത് കാരണം ജനങ്ങൾക്ക് അത് അത്ര വലിയൊരു ഭീകരമായൊരവസ്ഥ ഒന്നും ഇല്ലായിരുന്നു. ഇന്നവസ്ഥ മാറി. അപ്പം സ്വാഭാ സ്വാഭാവികമായും ജനങ്ങൾ കരുതുന്നത് കഞ്ചാവ് കുറച്ച് കൈവശം വെക്കാം, കുറച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ജാമ്യം കിട്ടും. ആ അവസ്ഥ തെറ്റാണ്. ഇവിടെ തന്നെ നമ്മുടെ വേദിയിൽ നിയമം പഠിക്കുന്ന വിദ്യാർത്ഥികളോ അഡ്വക്കേറ്റോ അവിടെ ജോലി ചെയ്യുന്നവരോ ഉണ്ടെങ്കിൽ അവർക്കിതിൻ്റെ നിയമവശം അറിയാമായിരിക്കും. രണ്ടാമത്തത് രണ്ടാമത്തത് നമ്മളൊരു കേസിൽ പോലീസോ എക്സൈസോ ഒരു കേസിലൊരു പ്രതിയെ പിടിച്ചാൽ അന്നേ ദിവസം വൈകുന്നേരമോ പിറ്റേ ദിവസമോ പ്രതി വീട്ടിന് സമീപത്തെത്തും. സ്വാഭാവികമായിട്ടും നിങ്ങൾ പറയും, ഇപ്പം ഇടതുപക്ഷമാണ് ഭരിക്കുന്നതെങ്കിൽ ഇടതുപക്ഷത്തെ കുറ്റം പറയും, വലതുപക്ഷമാണ് ഭരിക്കുന്നതെങ്കിൽ അവർക്ക് വലതുപക്ഷ സ്വാധീനമുണ്ടെന്ന് പറയും, അതല്ലെങ്കിൽ ബി ജെ പിയുടെ തലയിൽ വെക്കും, അതല്ലെങ്കിൽ അയാൾക്ക് പണമുണ്ടെന്ന് പറയും. ഇവിടെ സംഭവിക്കുന്നത് നിയമപരമായി അയാൾക്ക് ജാമ്യം കിട്ടുന്നത് കുറ്റമാണെങ്കിൽ, അതായത് കോടതിക്ക് ജാമ്യം നൽകാവുന്നതാണെങ്കിൽ സ്വാഭാവികമായിട്ടും സ്റ്റേഷൻ ജാമ്യമോ അല്ലെങ്കിൽ കോടതിയിൽ നിന്ന് ജാമ്യമോ അവർക്ക് ലഭിക്കും. അതാണ് അതിനകത്ത് കാരണം.
അതല്ലാതെ തൊണ്ണൂറ് ശതമാനം കേസുകളിലും നമ്മളുടെ നാട്ടിലുണ്ടാകുന്ന ധാരണ തെറ്റാണ്. നമ്മളത് മനസ്സിലാക്കണം. നമ്മളിവിടെ ഞാൻ പരസ്യമായിട്ട് വന്ന് കോടതിയെ കുറ്റപ്പെടുത്തുന്നതോ അതല്ലെങ്കിൽ കോടതി ജാമ്യം കൊടുക്കുന്നതാണ് എന്ന് പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷെ മാറിയ സാഹചര്യത്തിൽ നിജസ്ഥിതി എന്താണെന്ന് ജനവും കൂടെ മനസ്സിലാക്കുന്നത് ഒരു പരിധി വരെ നല്ലതായിരിക്കും. അതുപോലെ ഈ സ്കൂൾ ഞാൻ അധികം നമുക്ക് ചർച്ച ചെയ്യാൻ ഇവിടെ സമയം കിട്ടുമെന്ന് തോന്നുന്നില്ല. സാധാരണ നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ ചർച്ച ചെയ്ത് മുന്നോട്ട് പോവുകയാണ് പതിവ്. നമ്മളെന്തെങ്കിലും സംശയം ചോദിക്കും, അതിന് മറുപടി പറയും. എന്നിരുന്നാലും മദർ പി ടി എ, അതുപോലെ പി ടി എ, റെസിഡൻസ് ഭാരവാഹികൾ, രാഷ്ട്രീയ സംഘടനകൾ, ഇതുപോലെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമ്പോഴും നേരത്തെ നമ്മുടെ ഡോക്ടർ പറഞ്ഞ പോലെ കുട്ടികൾക്ക് മാത്രമല്ല, ഒരുപക്ഷെ റെസിഡൻസ് അസോസിയേഷനിലും സ്കൂളുകളിലും ടീച്ചേഴ്സിനും അവർക്കും കൂടെ ഇങ്ങനെയുള്ള വസ്തുത കണ്ടെത്തുന്നതിനും ഈ കുട്ടികളിത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നും ഉപയോഗിക്കുന്ന കുട്ടികളെ തിരിച്ചറിയുന്നതിനും നമ്മൾ ക്ലാസ്സുകൾ നൽകി തുടങ്ങിയിട്ടുണ്ട്. ശരി തന്നെയാണ്, സമീപകാലത്താണ് അത് കൊടുത്തു തുടങ്ങിയത്. അതെന്തായാലും തുടർന്നും ഉണ്ടാകും. കൂടുതൽ വശങ്ങളിലേക്ക് ക്ലാസ്സിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. കാര്യം ഇതൊരു തുടർ പരിപാടി ആയതുകൊണ്ട് ഈ നിയമത്തിൻ്റെ വശം ഇവിടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഈ ജാഗ്രതാ പരേഡ് ലഹരി വിരുദ്ധ റാലിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.